നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇ പി ജയരാജന്റെ വിവാദമായിട്ടുള്ള ഒരു ആത്മകഥ പ്രകാശനം നടത്താൻ പോവുകയാണ് C P M.
ഉം.
പക്ഷെ അതൊരു പാർട്ടി പരിപാടിയാക്കാൻ എന്തായാലും C P M ഉദ്ദേശിക്കുന്നില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച്.
അതെ, കുറെ നാളുകളായിട്ട് ഈ സി പി എമ്മും ഇ പി ജയരാജനും തമ്മിലുള്ള വിഷയങ്ങൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു ഇ പി ജയരാജന്റെ പരിപ്പോടയും ചായ എന്ന് പറഞ്ഞിട്ടൊരു ആത്മകഥയുടെ പേരിൽ ഒരു കുറെ പുസ്തകം, കുറെ സ്ക്രീൻഷോട്ടുകളും കുറെ ആത്മകഥ എന്ന പേരിൽ കുറെ സാധനങ്ങളൊക്കെ പുറത്തിറങ്ങിയിരുന്നു.
ഉം. ഉം.
അതിനുശേഷം വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് സി പി എമ്മിനെ കുറ്റം പറയുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് വന്നിരുന്നത്. പക്ഷെ അത് പിന്നീടത് ഇ പി ജയരാജൻ അത് തൻ്റേതല്ല എന്നൊക്കെ പറഞ്ഞ രംഗത്ത് വരികയും അതിനെതിരെ കേസ് കൊടുക്കുകയൊക്കെ രംഗത്ത് വന്നിരുന്നു.
ഉം.
അന്ന് മാതൃഭൂമി ബുക്സ് ആണോ മറ്റോ ആയിരുന്നു അന്നത് പബ്ലിഷ് ചെയ്തിരുന്നത്.
പബ്ലിഷ് ചെയ്തിരുന്നു.
പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. പിന്നീട് അങ്ങനെ ഒരു പുസ്തകം പിന്നെ പുറത്തിറങ്ങിയിട്ടുമില്ല, പിന്നെ അതിനെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇ പി ജയരാജന്റെ ഒരു ആത്മകഥ പ്രകാശനം ചെയ്യപ്പെടുന്നത്.
ഉം.
അത് PINARAYI VIJAYAN ആണ് പ്രകാശനം ചെയ്യുന്നത്. അപ്പം അങ്ങനെ മാത്രമല്ല, ഇതിനകത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഒരു ആത്മകഥ പ്രകാശനം ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇതിനു മുമ്പിൽ വലിയൊരു സ്ക്രൂട്ടനിങ് നടന്നിട്ടുണ്ട്. ഈ പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളതിനെ പറ്റി വിശദമായിട്ടുള്ളൊരു പരിശോധന സി പി എം തലത്തിൽ അത് ഉണ്ടായിട്ടുണ്ട്.
ഉം. അതായത് പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അല്ലെങ്കിൽ വിമർശനങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാകുമെന്ന് കരുതുന്ന ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
അതെ, കരുതുന്ന അവരെ മാറ്റി കിട്ടുന്ന മാറ്റിയിട്ടുണ്ട്. കാരണം മാത്രമല്ല ഇതിനകത്ത് പ്രസിദ്ധീകരിക്കുന്നത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പബ്ലിഷേഴ്സാണ് ഇത്.
സാധാരണ ചിന്ത പബ്ലിക്കേഷൻ ആണല്ലോ ചെയ്യേണ്ടത്.
ആ അതെ, സാധാരണ ചിന്ത പബ്ലിക്കേഷൻസ് ആണ് ഇതിനു മുമ്പ് ഈ സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം പ്രസിദ്ധീകരിക്കുന്നത്.
മറ്റു നേതാക്കളുടെയൊക്കെ നേരത്തെ
അതല്ലാതെ പുറത്ത് ആദ്യമായിട്ടാണ് ഒരു സി പി എമ്മിലുള്ള ഒരു ഉന്നത നേതാവിന്റെ കഥ അല്ലെങ്കിൽ ഒരു പുസ്തകം മറ്റൊരു
പബ്ലിക്കേഷൻ
അതെ പബ്ലിക്കേഷൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനൊരു പ്രത്യേകതയും കൂടി ഇതിൽ ഇതിനകത്തുണ്ട്. അപ്പം എന്തുകൊണ്ടത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ചിന്ത ചിന്ത വഴി ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം കൂടെ ഇവിടെ ബാക്കിയുണ്ട്. കാരണം കുറെ നാളുകളായിട്ട് E P Jayarajan C P എമ്മുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. വലിയ വിമർശനങ്ങൾ സി പി എമ്മിനോട് ഇ പി ജയരാജനുണ്ട്. നമ്മുടെ എം വി ഗോവിന്ദനെ സെക്രട്ടറി ആക്കിയത് ഉൾപ്പെടെയുള്ള വലിയ വിമർശനങ്ങൾ ഇ പി ജയരാജനുണ്ട്. കാരണം വെച്ചാൽ ഇ പി ജയരാജനേക്കാൾ ജൂനിയറാണ് എം വി ഗോവിന്ദൻ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. അപ്പം അങ്ങനെ തന്നെ ഓവർടേക്ക് ചെയ്ത് വന്ന് കയറിയതിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. മാത്രമല്ല ഇതിനു മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രകാശ് ജാവദേക്കറുമായിട്ടൊരു മീറ്റിംഗ് ഇ പി ജയരാജൻ നടത്തിയിരുന്നു. അതിൻ്റെ പേരിലും പാർട്ടിക്കുള്ളിൽ ഇ പി ജയരാജനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയും പുള്ളി രാഷ്ട്രീയപരമായിട്ട് പുള്ളിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്ത സംഭവം സി പി എമ്മിനും അത് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. പക്ഷെ അന്നത് ഇ പി ജയരാജൻ അതിനെ തള്ളി പറഞ്ഞെങ്കിലും വെറുതെ ഒരു വിസിറ്റ് മാത്രമായിരുന്നു പറഞ്ഞെങ്കിലും അതിനെ അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് എടുക്കാൻ അന്ന് സി പി എം തയ്യാറായതുമില്ല.
തയ്യാറായിരുന്നു.
അതിനുശേഷം തീർച്ചയായിട്ടും ഒരു ഇ പി ജയരാജനെ ഒരു എന്താ പറയുക ഒരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കി നിരീക്ഷിക്കുന്നൊരു നിലയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം കുറച്ച് നാളുകളായിട്ട് ഇ പി ജയരാജൻ അങ്ങനെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അങ്ങനെ പൊതുവെ ഇപ്പൊ കാണപ്പെടാറില്ല. പുള്ളി ഒരു ഒതുങ്ങി മാറി നിൽക്കുന്നൊരു രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആയത് അത്രേ ഉള്ളൂ. അതല്ലാതെ രാഷ്ട്രീയപരമായിട്ട് പുള്ളി അധികം ആക്റ്റീവ് അല്ല ഒട്ടും.
അതിൻ്റെ ഒരു അമർഷം തീർച്ചയായിട്ടും ഇ പി ജയരാജനുണ്ട്. തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണങ്ങൾ തീർച്ചയായിട്ടും ഇ പി ജയരാജനുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ആയിരിക്കണം ഇത്തരത്തിലൊരു പുസ്തകം ഇറങ്ങുമ്പോൾ സി പി എം വളരെ ജാഗ്രതയോടുകൂടി തന്നെ അതിനെ കാണുന്നതിൻ്റെ പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഈ
അല്ല, എലക്ഷനും കൂടെ അടുത്തിരിക്കുകയല്ലേ?
അതെ, ഇലക്ഷനും കൂടെ അടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇലക്ഷനും കൂടെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് സാധാരണ ഇത്തരത്തിലുള്ള ഇതിനു മുമ്പ് നടന്ന ഇലക്ഷനിൽ മുമ്പിൽ നിന്ന ആളായിരുന്നു ഇ പി ജയരാജൻ എന്ന് പറയുന്നത്. മുൻ മന്ത്രിസഭയിലെ മുൻ ഒന്നാം PINARAYI VIJAYAN സർക്കാരിലെ മന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിട്ട് പോലും അദ്ദേഹത്തിന് അതെ വേണ്ടത്ര ഒരു സ്വീകാര്യത ലഭിക്കുന്നില്ല.
വേണ്ടത്ര സീറ്റ്
മുഖ്യധാരയിലേക്ക് അയാൾ കടന്നു വരുന്നില്ല, അല്ലെങ്കിൽ വരാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഇതിന്റെ എല്ലാ അമർഷം തീർച്ചയായിട്ടും ഇ പി ജയരാജന് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്.
ഉണ്ട്.
അത് പലതവണ പുള്ളി അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു ഈ ഈ ഈ പറഞ്ഞ പുസ്തക പ്രകാശന ചടങ്ങിൽ പോലും എം വി ഗോവിന്ദനെ ക്ഷണിച്ചിട്ടില്ല.
അത് മാത്രമല്ല, എടുത്തു പറയേണ്ടത് മറ്റൊരു സാന്നിധ്യമാണ്
അതെ, പി എസ്
ശ്രീധരൻ പിള്ളയുടെ.
ശ്രീധരൻ പിള്ളയുടെ സാന്നിധ്യം എടുത്തു പറയേണ്ടത്. കാരണം രാഷ്ട്രീയപരമായിട്ട് ഇവർ വിയോജിപ്പുള്ളൊരു രണ്ട് ധ്രുവങ്ങളാണെങ്കിലും അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് ഇവരൊക്കെ. എനിക്കൊന്നും അതുകൊണ്ടായിരിക്കാം എനിക്കൊന്ന് പി എസ് ശ്രീധരൻ പിള്ള പോലും പലതവണ പിണറായി വിജയനായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ഈ പറയുന്ന ഇ പി ജയരാജനായിട്ടും എം വി ഗോവിന്ദനൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഈ പി എസ് ശ്രീധരൻ പിള്ള എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയുടെ വ്യക്തിപരമായ ഒരു ഒരു പരിപാടിയിൽ ശ്രീധരൻ പിള്ള വരുന്നതിൽ പൊതുവേ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോഴത്തേന് അതിലൊരു ശരികേടുണ്ട് എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഈ പറയുന്ന പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവർ ഇ പി ജയരാജനെ വന്ന് കണ്ടൊരു സാഹചര്യമുണ്ട്. അപ്പം ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ വലിയൊരു സംസാര വിഷയമായൊരു പ്രശ്നമായിരുന്നു. സി പി എം വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ആ ഒരു വിഷയത്തെ കണ്ടത്. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഒരു ജാഗ്രത എന്തായാലും സി പി എം കാണും. എനിക്കൊന്ന് ഈ ഒരു പ്രകാശനം പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പോലും PINARAYI VIJAYAN ആണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേനും പൊതുവെ കുഴപ്പമില്ല.
അത് ഈ ഇത്തരം സന്ദർഭങ്ങൾ അല്ല, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് തീർച്ചയായിട്ടും വിമർശനങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ
മറ്റൊരു പാർട്ടിയിലെ വ്യക്തി പങ്കെടുക്കുമ്പോഴും സ്വന്തം പാർട്ടിയിലെ സുപ്രധാന പ്രധാനമായിട്ടുള്ള ഒരു നേതാവ്, ആ പക്ഷെ ആ പ്രശ്നം ഇല്ലാതാക്കാനാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയാണ്
അതെ അതെ അവിടെ അവിടെയാണ് പ്രശ്നം അവിടെയാണ് പ്രശ്നം വരുന്നത്. അതെ, പക്ഷെ PINARAYI VIJAYAN മാത്രം വന്നിട്ട് കാര്യമില്ല. കാരണം എം വി ഗോവിന്ദനും കൂടെ പറഞ്ഞല്ലോ. കാരണം ഇവര് വർഷങ്ങളായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്, അല്ലേ? വർഷങ്ങളായിട്ട് ഇവരുടെ ഒരുമിച്ച് പ്രവർത്തിച്ച് വന്നവരാണ്. മാത്രമല്ല പാർട്ടിയുടെ സെക്രട്ടറി കൂടെയാണ്.
കണ്ണൂരിൽ.
മാത്രമല്ല പി ബിയിൽ അംഗത്വം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പറഞ്ഞൊരു പരാതി ഇതിനു മുമ്പ് ഇ പി ജയരാജൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരുപാട് അസംതൃപ്തികൾ നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് പുള്ളി കടന്നു പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുള്ളിയുടെ പുസ്തകം ഇറങ്ങുന്നത്. മാത്രമല്ല PINARAYI VIJAYAN ഇപ്പം മുഖ്യമന്ത്രിയാണ്, ഇ പി ജയരാജനുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പാർട്ടി ലെവലിലോട്ട് വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ട മറ്റൊരു വ്യക്തി രണ്ടാം സ്ഥാനക്കാരനായിട്ട് വരേണ്ടത് തീർച്ചയായിട്ടും എം വി ഗോവിന്ദൻ തന്നെയാണ് അവിടെ വരേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹത്തെ ഈ പരിപാടിയിൽ ക്ഷണിച്ചിട്ട് പോലും ഇല്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ തീർച്ചയായിട്ടും ഒരു ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ കണ്ണൂരിലടക്കം ഇദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖല അവിടെയായിരുന്നു. അപ്പം ഈ കണ്ണൂരിലടക്കം അദ്ദേഹം വലിയൊരു നേതാവാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മുന്നിൽ നിൽക്കേണ്ട ആൾ തന്നെയാണ് ഇ പി ജയരാജൻ. പക്ഷേ അത്തരത്തിൽ അദ്ദേഹത്തിന് വരാൻ സാധിക്കാത്തതിന്റെ ഒരു അമർഷം തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് പാർട്ടിയിലെ പല സ്ഥാനമാനങ്ങളും ഇപ്പോൾ ഇല്ല, പി ബിയിൽ പോലും അംഗത്വം ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തെക്കാൾ ജൂനിയർ ആയിട്ടുള്ള പലരും പി ബിയിലുണ്ട് എന്നുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിനെ പലപ്പോഴായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രകാശനത്തെ തീർച്ചയായിട്ടും സി പി എം അങ്ങനെ ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു, പ്രത്യേകിച്ച് അതൊരു മറ്റൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പബ്ലിക്കേഷൻ നടത്തുമ്പോഴത്തേനും അത് ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നതും. അതുകൊണ്ട് തന്നെയാണ് അതിലൊരു സ്ക്രൂട്ടനിങ് നടത്തുന്നത്. എന്തായാലും ഇപ്പം നിലവിൽ അങ്ങനെ P J E P Jayarajan അങ്ങനെ പൊതുവെ അങ്ങനെ ഈ വിഷയത്തിൽ അങ്ങനെ തുറന്നടിച്ചിട്ടില്ല. ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞ് വായിച്ചു നോക്കുമ്പോഴറിയാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാം.
മറ്റൊരു വിവാദങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ
ആ ഒരുപക്ഷെ ചിലപ്പം ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇനി ഒരു വിവാദം ഉണ്ടാക്കേണ്ട എന്ന് പുള്ളി തന്നെ ചിലപ്പം സ്വയം തീരുമാനമെടുത്തതും ആകാം.
ചില
കാരണം പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ പുള്ളി തീരുമാനിച്ചിട്ടുണ്ടാവാം. അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയിട്ട് പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു ഒരുപക്ഷെ തീരുമാനം എടുത്തുകൊണ്ടും ആകാം. എന്തായാലും ഇപ്പം ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം അതിനകത്ത്, അല്ലാതെ ഇപ്പം ഒന്നും പറയാനില്ല.